ഹലോ, നമുക്കൊന്ന് ഒരു യാത്ര പോയാലോ? എന്നാ വായോ. കുറേ കുറേ വിശേഷങ്ങളും കാണാം. നമ്മൾ നേരെ കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ പോകാൻ വേണ്ടി ബസ്സൊക്കെ കയറി റെയിൽവേ സ്റ്റേഷനിൽ വന്ന്. ഞാനാണ് ഏറ്റവും വൈകി വന്നതുകൊണ്ട് നമ്മൾ പോകാനിരുന്ന 8:45-ന്റെ ട്രെയിൻ പോയി. ഇനിയും 11:15-നുള്ള ട്രെയിന്. അതുവരെ വൻ വൻ പോസ്റ്റായിരുന്നു അവിടെ. പിന്നെ എല്ലാവരും കൂടെ ഉള്ളതുകൊണ്ട് ഭയങ്കര കളിയും ചിരിയും സന്തോഷങ്ങളും അങ്ങനെ കുറേ നിമിഷങ്ങളായിരുന്നു. എന്തായാലും വാ വയ്യാത്തതുകൊണ്ട് എനിക്ക് ചിരിക്കാനും പറ്റത്തില്ല, കാര്യം പറയാനും പറ്റത്തില്ല. വായിക്കകത്തൊരു ചെറിയ മുഴ പോലെ വന്നത് ഓപ്പറേഷൻ ചെയ്തെടുത്തു. ഇപ്പോൾ സ്റ്റിച്ചിട്ടേക്കും. അപ്പോൾ ഫുഡൊക്കെ കഴിക്കുന്നതെല്ലാം വായിക്കകത്തൊക്കെ വെച്ചാണ്. പിന്നെ എന്ത് ബുദ്ധിമുട്ടിയാലും നമ്മൾ പോകാൻ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് നമ്മൾ പോവാണ്. അങ്ങനെ എന്തൊരു വെയിലായിരുന്നു, എന്തൊരു ചൂടായിരുന്നു അവിടെ. പിന്നെ എല്ലാവരെയും കണ്ട, ഇത് നമ്മുടെ ഫാമിലി, അമ്മയുടെ ഫാമിലിയിലെ മാമിമാരും അവരുടെ പിള്ളേരും കുഞ്ഞമ്മ, അങ്ങനെ എല്ലാ എല്ലാ ആൾക്കാരുമായിട്ടാണ് നമ്മളൊരു ട്രിപ്പ് പോകുന്നത്. ട്രിപ്പെന്നും പിന്നെ അമ്പലത്തിലൊക്കെ നമുക്ക് തൊഴാനെല്ലാം പറ്റുമല്ലോ. ഇപ്പോൾ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് എവിടെ കിടന്നാലും 5 മിനിറ്റ് സമയം കിട്ടിയ സോനു ഉറക്കമാണ്, എവിടെ കിടന്നാലും. ഇത് കുഞ്ഞമ്മയാണ്, അമ്മയുടെ അനിയത്തി. കുഞ്ഞമ്മ നന്ദുവിനെ ചിട്ട പഠിപ്പിക്കുകയാണ്, ചട്ട പഠിപ്പിക്കുകയല്ല, ചിട്ട പഠിപ്പിക്കുകയാണ്. പക്ഷെ നന്ദു ആരാ മുതൽ ഒരു നിമിഷം അടങ്ങിയിരിക്കത്തില്ല. നന്ദു ഓരോരോ അടി കൊള്ളുന്തോറും കുഞ്ഞമ്മ അവളെ പലതും പറയുന്നു. പോട്ടെ, സാരമില്ല, അങ്ങനെയൊക്കെയല്ലേ പിള്ളേർ, അടി കൊണ്ടൊക്കെ വളരണം. ജോക്ക ജോക്ക എന്ന് പറയുന്നതാണ് കുഞ്ഞമ്മയുടെ മോള്. ഇതാണ് കുഞ്ചു. അങ്ങനെ എല്ലാവരും കൂടെ ഫോട്ടോഷൂട്ടും നടത്തിയും ഇതൊക്കെ നമ്മൾ വീഡിയോ എടുക്കുന്ന കണ്ടുകൊണ്ട് ഇട്ട ഓരോരോ അഭിനയമാണ് കണ്ടത്. സോനു ഉറക്കം എണ്ണീറ്റ്, സോനു 5 മിനിറ്റ് ഇട്ടേ ഉറക്കം എണീക്കും. പിന്നെ അവിടെ നിന്ന് എൻ്റെ പ്രദർശനമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഓരോരോ കലാപരിപാടികൾ. ഞാനൊരു വലിയ സംഭവമാണെന്നാണ് എൻ്റെ വിചാരം. പക്ഷേ വാ വയ്യാത്തതുകൊണ്ട് ചിരിക്കാൻ പറ്റത്തില്ല. പിന്നെ അവരെല്ലാം അവിടെ ഇരിക്കുന്നതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോയി നോക്കുന്നുണ്ട്, അവരൊക്കെ എന്താണ് എടുക്കുന്നത്, എന്താണ് എടുക്കുന്നത്, എന്തെങ്കിലുമൊക്കെ സമയം കളയണ്ടായോ. ഞങ്ങൾക്ക് 8:45-ന്റെ ട്രെയിൻ പോയത് കൊണ്ട് ഒരു 11:15 വരെ ഞങ്ങൾ ഇരുന്നങ്ങനെ ഇരുന്നപ്പോൾ ദാണ്ട് ഇതാണ് നമ്മൾ പോകുന്ന ട്രെയിൻ, ദാ വന്നു ട്രെയിൻ, എല്ലാവരും കൂടെ വരൂ, നമുക്കിനി ഗുരുവായൂർ പോയിട്ട് വന്നാലോ. അപ്പം നമ്മൾ ഗുരുവായൂർ യാത്രയിലാണ്. നേരെ നമ്മൾ ട്രെയിനിൽ കയറിയപ്പോഴേ സീറ്റൊക്കെ കിട്ടി കേട്ടാ. എനിക്ക് കിട്ടിയ സീറ്റ് ഇതായിരുന്നു. ഇതാണ് മാമി, അമ്മയുടെ മൂത്ത മാമൻ, ആങ്ങളുടെ ഭാര്യ. അപ്പം ഞാനും മാമിയും കൂടെ ഒരു സീറ്റിൽ ഇരുന്ന്, ബാക്കിയുള്ളവർക്ക് സീറ്റ് കിട്ടിയില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ അപ്പുറത്തെ സീറ്റ് കണ്ടുപിടിച്ചു. അപ്പുറത്ത് എല്ലാവർക്കും ഇരിക്കാൻ പറ്റുന്ന സീറ്റുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് നന്ദപ്പന് വിഷമമെന്ന് പോലെ വിശക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഫുഡൊക്കെ കരുതിയായിരുന്നു, ബിസ്ക്കറ്റൊക്കെ കൊടുത്തു. പക്ഷെ കുഞ്ഞമ്മയാണ് നല്ല ഇത് ആക്റ്റീവായിട്ട് നമ്മളെ ട്രോളിക്കൊണ്ടിരിക്കുന്നത്. വാ വയ്യാത്തതുകൊണ്ട് സ്റ്റിച്ച് കിടക്കുന്നതുകൊണ്ടും ചിരിക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോ ട്രോളുകളായിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നതൊക്കെ.
പിന്നെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ 4 മണിയായി. പിന്നെ അവിടെ ഇറങ്ങിയാണ് നമ്മൾ ഫുഡൊക്കെ, നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ അവിടെ ഇരുന്ന് ചോറൊക്കെ കഴിച്ചു. അവിടെ നിന്ന് നേരെ നമ്മൾ ഇറങ്ങി, റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി. ഓട്ടോ സ്റ്റാൻഡ് നമ്മുടെ ഇവിടുത്തെ പോലൊന്നുമല്ല. നമ്മളവിടെ പൈസ അടച്ചാലേ അവർ ഓട്ടോ എടുക്കത്തുള്ളൂ. അവിടെ രണ്ട് ഓട്ടോയ്ക്ക് 4 രൂപയാണ് അങ്ങനെ അടയ്ക്കണം. അപ്പം ഒരു ഓട്ടോയിൽ 3 പേരെ കയറ്റത്തുള്ളൂ, അങ്ങനെ ആയിരുന്നു. അവിടെ നിന്ന് നേരെ നമ്മൾ ബസ് സ്റ്റാൻഡിലോട്ടാണ് പോയത്. കാരണം നമുക്ക് നേരിട്ടുള്ള ട്രെയിനല്ല, നമുക്ക് തൃശ്ശൂർ ഇറങ്ങിയിട്ട് ഗുരുവായൂർക്ക് ബസ്സിനാണ് പോയത്. അപ്പം നമുക്ക് ആദ്യമായിട്ട് പോകുന്നതുകൊണ്ട് വലിയ തിട്ടമൊന്നുമില്ല എങ്ങനെയൊക്കെയാണ് പോകണ്ടേ. പിന്നെ നമ്മളൊരു ഐഡിയ വെച്ച് ബസ് കണ്ടുപിടിക്കലായിരുന്നു കുറേ നേരത്തെ പരിശ്രമം. എല്ലാവരും ഒരു യാത്ര, ചെറിയ യാത്രയായപ്പോഴേ ക്ഷീണിച്ചു. പിന്നെ നമ്മൾ നട്ടുച്ച വെയിലത്ത് കണ്ടില്ലേ എൻ്റെ മുഖമൊക്കെ ഇരിക്കുന്ന, വെയിൽ കൊണ്ട് വെയിൽ കൊണ്ട് ഞാൻ വാടിപ്പോയി. പിന്നെ നേരെ ബസ്സൊക്കെ കിട്ടി, നമുക്ക് ബസ്സിലൊക്കെ സീറ്റ് കിട്ടിയായിരുന്നു കേട്ടോ. പിന്നെ നല്ല നല്ല ഗാനങ്ങൾ കിട്ടി, നമ്മളൊരു യാത്ര അങ്ങ് തുടങ്ങി കേട്ടാ. ഞങ്ങളിങ്ങനെ 3 പേർക്കും അടുപ്പിച്ചടുപ്പിച്ച് സീറ്റ് കിട്ടി. ഞങ്ങൾ ഗാനമേള പോലെ ഗാനമൊക്കെ കേട്ടിങ്ങനെ. പിന്നെ നിങ്ങൾ ആരൊക്കെ ഗുരുവായൂർ പോയിട്ടുണ്ട്, ആരൊക്കെ ഗുരുവായൂർ പോവാത്തവരുണ്ട്, എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ, ഞാനൊന്ന് കാണട്ടെ. ഞാനും ഇപ്പം രണ്ടാമത്തെ വട്ടമാണ് ഗുരുവായൂർ പോകുന്നത്. നമ്മൾ ഗുരുവായൂർ ഇറങ്ങിയപ്പോഴത്തേക്ക് എൻ്റെയൊക്കെ അവസ്ഥ കണ്ടില്ലയോ. അവനോടൊരു വീഡിയോ എടുത്തു തരാൻ പറഞ്ഞപ്പോൾ അവൻ എടുത്തു തന്ന വീഡിയോകളാണിതെല്ലാം. അത് കുഞ്ഞമ്മയുടെ മോനാണ്, ആ മഞ്ഞ ടീഷർട്ട് ഇട്ട്, അവനാണ് കുക്കു. അങ്ങനെ നമ്മൾ ഗുരുവായൂർ എത്തി. അങ്ങനെ നമ്മൾ കാത്ത് കാത്ത് നമ്മൾ 2 മാസം മുമ്പേ പ്ലാൻ ചെയ്ത ഗുരുവായൂർ വരാമെന്ന്. ഇനിയൊരു റൂം അന്വേഷണ വീഡിയോ ആണിത്. ഇനിയൊരു റൂം എടുത്തിട്ടില്ല, നമ്മൾ നേരത്തെ ബുക്കൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ പോയ വഴിക്കൊരു ചേട്ടൻ നമ്മളെ റൂം കാണിക്കാമെന്ന് പറഞ്ഞു വിളിച്ചുകൊണ്ട് പോവാണ്. അപ്പോൾ അടുത്താണെന്ന് പറഞ്ഞാണ് റൂമിലോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ ഏറ്റവും ബാക്കിൽ 3-ാമത്തെ ഫ്ലോറിലെ റൂമാണ് കാണിച്ചത്. അയ്യോ, നടന്ന് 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 ഞാൻ മരിച്ചു. ഒന്നാമത് നടന്ന് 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 അവിടുന്ന് നടക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മളത്രയും യാത്രയൊക്കെ ചെയ്ത് വന്നപ്പോൾ തന്നെ എനിക്ക് വയ്യായിരുന്നു. പിന്നെ ഞാൻ എല്ലാവരെയും വിളിച്ചുകൊണ്ട് നമുക്കെന്നാൽ റൂമൊക്കെ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ച്. ആ റൂം സെറ്റായില്ല. നമ്മൾ അടുത്ത റൂമിലോട്ടുള്ള പോക്കാണ് പോകുന്നത്. അടുത്ത റൂം ഇതാണ്, ഇവിടുത്തെ റൂമാണ് നമ്മളെടുത്തത്. നമ്മൾ നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങി നല്ല റൂമാണ്. അങ്ങനെ റൂമൊക്കെ കിട്ടി. ഞാനും കുഞ്ഞമ്മയും പിള്ളേരും എല്ലാം കൂടെ ഒരു റൂമിലും മാമിമാരൊക്കെ അപ്പുറത്തെ റൂമിലും എടുത്തു. പിന്നെ നമ്മൾ അത്രയും യാത്ര ചെയ്തുകൊണ്ടൊരു ചായ കുടിക്കാമെന്ന് വിചാരിച്ച് നമ്മളങ്ങനെ ചായ കുടിക്കാമെന്ന് വിചാരിച്ച് ചായക്കടയിൽ വന്നിരുന്നു. പക്ഷേ ചായ കടിയൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷെ ചായ മധുരം ഭയങ്കരമായിരുന്നു. ഇവിടെ പഞ്ചസാരയ്ക്ക് വിലക്കുറവാണോ എന്ന് എനിക്കൊരു ഡൗട്ട് ഇല്ലാണ്ടില്ലാണ്ടില്ല. അങ്ങനെ നമ്മൾ ഇത് കടിയൊക്കെ മേടിച്ചു. ഇങ്ങനെ ഇരിക്കെ നമ്മുടെ ചായ വന്നത് കണ്ടോ. ഞാൻ ലൈറ്റ് ചായയാണ് പറഞ്ഞത്, എനിക്ക് ലൈറ്റ് ചായയാണ് ഇഷ്ടം. അപ്പം ഞാൻ ലൈറ്റ് ചായയൊക്കെ മേടിച്ച് ഞങ്ങൾ കുഞ്ഞമ്മയും പിള്ളേരും അവർ കുറച്ച് പേര് വന്നില്ല, ഞങ്ങൾ കുറച്ച് പേരാണ് ചായ കുടിക്കാൻ വന്നത്. എനിക്ക് വാ വയ്യാത്തത് കൊണ്ട് ചൂടോടൊന്നും കുടിക്കാൻ പറ്റത്തില്ല, ചിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെ ആറ്റി തണുപ്പിച്ച് വായിൽ ഒഴിച്ച് കുടിക്കേണ്ട ഒരവസ്ഥയാണ്. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി നേരെ കടയിൽ പോയി. യശ്മിക്ക് ഇവിടെങ്ങും സ്ലൈഡ് കിട്ടാത്തത് കൊണ്ടായിരിക്കും ഗുരുവായൂരിൽ നിന്ന് നമ്മൾ സ്ലൈഡും സിറ്റിപ്പിനും ഒക്കെ മേടിച്ചു. അങ്ങനെ അതെല്ലാം മേടിച്ച് സെറ്റായി നമ്മളിനിയും തിരിച്ച് റൂമിലോട്ട് ചെന്ന് കുളിച്ച് ഫ്രഷായിട്ട് വേണം ഇനി അമ്പലത്തിൽ. ഇന്ന് തന്നെ നമ്മൾ അമ്പലത്തിൽ തൊഴുന്നുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ video. Okay, bye bye, see you. ബാക്കി വിശേഷം നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതാണ്. Okay, bye.